അപ്പോൾ ചീഫ് തന്നെ ആദ്യമായിട്ട് നമ്മുടെ വെള്ളം കുടിക്കുക കേട്ടോ. ഇതാണ് ഇവരുടെ കിണർ. ഇങ്ങനെയായിരുന്നു ഇവർ വെള്ളം എടുത്തുകൊണ്ടിരുന്നത്. നമസ്കാരം, അരുണാണ്, കൂടെ സുമിയുണ്ട്. MALAWI DIARYയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് അല്ലേ?
അതെ, അപ്പോൾ ഇന്ന് നമ്മൾ കാത്തു കാത്തിരുന്ന നമ്മുടെ കിണറിന്റെ ഇനാഗ്രേഷൻ ആണ്.
അതെ,
കുറേ നാളായി, കഴിഞ്ഞ ഒക്ടോബറിൽ തുടങ്ങിയ കിണറിന്റെ പണിയാണ്. ഇടയിൽ മഴ വന്നു, അങ്ങനെ കുറേ കാര്യങ്ങൾ വന്ന് ഇപ്പോഴാണ് പണി തീർന്നത്. കഴിഞ്ഞ പ്രാവശ്യം അരുണേട്ടനൊക്കെ ഇനാഗ്രേറ്റ് ചെയ്യാൻ പോയേന്നു, പക്ഷേ വെള്ളം കുറഞ്ഞു പോയി. പക്ഷേ നമ്മൾ വീണ്ടും അത് കുഴിച്ച് ആ, വെള്ളം വീണ്ടും വന്നിട്ടുണ്ട്. ഉറവയൊക്കെ നല്ലോണം ഉണ്ടായി വന്നിട്ടുണ്ട്, നല്ല ഉറവ വന്നു.
രണ്ട് മീറ്റർ കുഴിക്കേണ്ടി വന്നുള്ളൂ. അപ്പോൾ നല്ല ഉറവുണ്ടായിരുന്നു.
അപ്പോൾ എന്തായാലും ഇന്ന് അതിൻ്റെ ഇനാഗ്രേഷൻ ആണ്.
അപ്പോൾ ഇനാഗ്രേഷനാണ്.
അപ്പോൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ ചോദിച്ചു സുമി എവിടെ സുമി എവിടെ എന്നുള്ളത്. ഞാൻ ഇവിടെ തന്നെ ഉണ്ട്, എങ്ങോട്ടും പോയിട്ടൊന്നുമില്ല. ചെറിയ വയ്യായും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മാറി. ഇനി അടുത്ത വീഡിയോസ് മുതൽ ഞങ്ങൾ രണ്ടുപേരും ആക്റ്റീവായിട്ടുണ്ടാകും.
അതെ,
അപ്പോൾ ഇന്ന് അരുണേട്ടനും മജായും കൂടി ആയിട്ടാണ് പോണത്. ഞാൻ അടുത്ത ആഴ്ച മുതൽ വില്ലേജിലേക്കൊക്കെ പോകണം.
അതെ, ഒരാഴ്ചയും കൂടെ ഒന്ന് റെസ്റ്റൊക്കെ എടുത്ത് ഇരിക്കട്ടെ അല്ലേ?
അതെ, ആ അപ്പോൾ വയ്യായ്കളൊക്കെ മാറി ഇനി ആക്റ്റീവായിട്ട് ഇറങ്ങും കേട്ടോ. അപ്പോൾ ഇനി അപ്പോൾ നേരെ നമുക്ക് നമ്മുടെ കിണർ ഇനാഗ്രേറ്റ് ചെയ്യാൻ പോവാം അല്ലേ?
അതെ അതെ അതെ. അപ്പോൾ നമ്മുടെ കിണർ എന്ന് പറയുന്നത് ഒരു പഞ്ചായത്ത് കിണർ പോലെ ഏറ്റവും വലിയൊരു കിണറാണ്. MALAWI DIARY നിർമ്മിച്ചതിൽ വെച്ച് ഏറ്റവും വലിയ കിണറാണ്. അപ്പോൾ കിണർ, ഈ കിണറിൻ്റെ കൂടെ നമ്മുടെ ഒരു സുഹൃത്തും കൂടെ കൂടെ കൂടിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ജസീൽ ബ്രോ ഉണ്ട്. ജസീൽ ബ്രോയുടെ ഒരു സപ്പോർട്ടും കൂടെ നമ്മുടെ കിണറിന് വേണ്ടി ഉണ്ടായിരുന്നു. അപ്പോൾ കിണർ ഇന്ന് ഇനാഗ്രേറ്റ് ചെയ്യാൻ പോവാണ് അല്ലേ?
അതെ,
അപ്പോൾ ഞാനും മജാവും കൂടെ പോയിട്ടാണ് ഇനാഗ്രേറ്റ് ചെയ്യാൻ പോണത്. അപ്പോൾ നമുക്ക് നേരെ പോയി ഇനാഗ്രേഷൻ സെറമണി കണ്ടുവരാം അല്ലേ?
ആ കണ്ടിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെ നമ്മൾ നമ്മുടെ കിണർ ഇനാഗ്രേറ്റ് ചെയ്യാൻ വേണ്ടി വന്നു. അപ്പോൾ കിണർ ഇനാഗ്രേഷനിൽ നമ്മൾ ഏറ്റവും മനസ്സിലാക്കേണ്ടത് എങ്ങനെയായിരുന്നു ഇവരുടെ കിണർ. ഇവർക്ക് കിണറില്ലാത്ത ആൾക്കാരൊന്നുമല്ല കേട്ടോ. കണ്ടോ, ഇതാണ് ഇവരുടെ കിണർ. ഇങ്ങനെയാണ് ഇവർ വെള്ളം ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ ഇവർക്ക് മനോഹരമായിട്ടുള്ളൊരു കിണറുണ്ടാക്കി കൊടുത്തു കേട്ടോ. കണ്ടോ, ഇതാണ് ഇവരുടെ കിണർ. ഇങ്ങനെയായിരുന്നു ഇവർ വെള്ളം എടുത്തുകൊണ്ടിരുന്നത്. ഇങ്ങനെയുള്ള കിണറൊക്കെ കുഴിക്കാൻ അവർക്കറിയാം. അപ്പോൾ നമ്മുടെ കിണർ അത് കണ്ടില്ലേ, അതായിരുന്നു അവരുടെ കിണർ. അപ്പോൾ നമ്മളവർക്ക്, അതായത് ഇപ്പോൾ ചെളിവെള്ളമൊക്കെ ഇറങ്ങിയിട്ട് അങ്ങനത്തെ വെള്ളം അവർ കുടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളതൊന്ന് മാറിയിട്ട് നമ്മുടെ നാട്ടിലെ പോലെ ഒരു പഞ്ചായത്ത് കിണർ ഉണ്ടാക്കുക. അപ്പോൾ ഒരു മണിക്കാട്ടോ നമ്മുടെ ഇനാഗ്രേഷൻ. അപ്പോൾ കുറച്ച് ചേച്ചിമാരൊക്കെ വന്നിട്ടുണ്ട് കണ്ടോ, എല്ലാവരും വന്നിരിക്കാനൊക്കെ തുടങ്ങി. അപ്പോൾ നമ്മുടെ കിണർ ഇതേ, നമ്മൾ നമ്മുടെ ഇന്ത്യയുടെയും മലാവിൻ്റെയും ഫ്ലാഗൊക്കെ വെച്ച് ബോർഡൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു പണിയുണ്ട്. അതായത് നമ്മുടെ കിണറിൻ്റെ മേളിൽ ഈ പൈപ്പ് വെച്ച് ഫിറ്റ് ചെയ്യുന്നുണ്ടല്ലോ, ഈ പൈപ്പ് വെച്ച് ഫിറ്റ് ചെയ്യുന്നത് ഇതിൽ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഈ കോൺക്രീറ്റ് ചെയ്യാത്ത എന്താണെന്ന് ഞാൻ ചോദിച്ച സമയത്ത് പറഞ്ഞാൽ ആളുകൾ മോഷ്ടിച്ച് കൊണ്ടുപോകുന്നുള്ള പേടി കൊണ്ടാണ് ഇവിടെ അടുത്ത പള്ളിയിലെ മണിയൊക്കെ ആരോ മോഷ്ടിച്ചുകൊണ്ട് പോയി. അപ്പോൾ ഇത് ഇരുമ്പിൻ്റെ ആണ്, അത്യാവശ്യം വിലയുള്ള സാധനങ്ങളാണ്. അപ്പോൾ ഇരുമ്പിൻ്റെ പൈപ്പും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ ആളുകൾ എടുത്തുകൊണ്ട് പോകുന്നതാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, സ്ട്രോങ് ആയിട്ട് നമ്മൾ കോൺക്രീറ്റ് ചെയ്യുക, അപ്പോൾ അതിന് ഊരിയെടുക്കാൻ പറ്റത്തില്ല. പിന്നെ അടുത്ത് തന്നെ വീടുകളുണ്ടല്ലോ, ആൾക്കാർ നോക്കിക്കോളും എന്ന് പറയാം. എന്തായാലും ഇത് കോൺക്രീറ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. കാരണം ഇവർ വെള്ളം കോരിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ഭാഗത്തുനിന്ന് ആൾക്കാർക്ക് ഒരു മൂന്ന് പൈ തൊട്ടിടാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പം ഒരു വീട്ടുകാർ ഒരു ടീം അത് ഊരി വെക്കും, അടുത്ത ടീം ഊരി വെക്കും. അങ്ങനെയാണ് ഇവർ പ്ലാൻ ചെയ്തത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പറ്റില്ല. നമുക്ക് വേണ്ടത് എന്താ പറയുക, ഇവിടെ ഫിക്സ് ആയിട്ടിരിക്കണം, എപ്പോൾ വേണമെങ്കിലും വെള്ളം എടുക്കാൻ പറ്റണം, ഒരാളെ വെയിറ്റ് ചെയ്തിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ ഇവർ അത് കോൺക്രീറ്റ് ചെയ്ത് ഉറപ്പിക്കുകയാണ്. നമ്മുടെ മൂന്ന് പൈപ്പുകളും കോൺക്രീറ്റ് ചെയ്ത് ഉറ- ഉറപ്പിക്കുകയാണ്. വേണ്ടോ, ഇങ്ങനെ ആഫ്രിക്കയിൽ എവിടെയും നിങ്ങൾക്ക് കാണാൻ പറ്റില്ല, ഉറപ്പിച്ച് പറയാൻ പറ്റും. ഇങ്ങനെ മൂന്ന് ഭാഗത്തുനിന്നും ഇങ്ങനെ കെട്ടി മൂന്ന് ഭാഗത്ത് തൊട്ടിയും കയറൊക്കെ ഇട്ട് വെള്ളം കോരുന്നൊരു സംവിധാനം ആഫ്രിക്കയിൽ എവിടെയും തന്നെ ഉണ്ടാവില്ല. MALAWI DIARY നിർമ്മിക്കുന്ന ആദ്യത്തെ ഒരു പ്രൊജക്റ്റാണ്. ഈ ഭൂഖണ്ഡത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു പ്രൊജക്റ്റ് ഉണ്ടാവുക. അത് നമ്മളെ ഒരു ആ, MALAWI DIARYയുടെ ഒരു പ്രൗഡ് പ്രൊജക്റ്റായിട്ട് തന്നെ വിചാരിക്കുന്നു. ഇത് ഫോളോ ചെയ്ത് ഒരുപാട് വില്ലേജിലെ ആൾക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റും. ഒരാൾ ഒരാൾ വെള്ളം കോരി തീരുന്നോടം വരെ മറ്റൊരാൾ കാത്തിക്കേണ്ട ആവശ്യമില്ലല്ലോ. എല്ലാ ഭാഗത്തും വെള്ളം കോരി എടുക്കാൻ പറ്റും. അങ്ങനെ വലിയ കിണർ ഞങ്ങളിപ്പോൾ ഉണ്ടാക്കിയതിൽ വെച്ച് ഏറ്റവും കോസ്റ്റ് ആയിട്ടുള്ള ഒരു കിണറാണ്. അതുപോലെ തന്നെ ഏറ്റവും വലിയ കിണറാണ്. മൂന്ന് ഭാഗത്തും വെള്ളം കോരാൻ പറ്റുന്ന നമ്മുടെ നാട്ടിലെ പഴയ പഞ്ചായത്ത് കിണറുകൾ പോലെ. എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് ഞങ്ങൾ നേഴ്സറീൻ്റെ മുമ്പിൽ തന്നെ ഇങ്ങനെ മൂന്ന് ഭാഗത്തും വെള്ളം കോരാൻ പറ്റുന്നൊരു കിണറുണ്ടായിരുന്നു. ആ കിണറാണ് എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. ആ കിണറാണ് ഞാനിവിടെ വീണ്ടും ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് എപ്പോഴും കേരള മോഡലെന്ന് എടുത്തു പറയുന്നത്. അപ്പോൾ നമ്മുടെ ഇനാഗ്രേഷൻ ഒരു മണിക്കാട്ടോ, ഏകദേശം പന്ത്രണ്ട് മണിയായിട്ടുള്ളൂ. എന്നാലും ചേച്ചിമാരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു അവിൽ മിൽക്ക് ഉണ്ടാക്കുന്നുണ്ട് ഇവിടെ വെള്ളം കൊണ്ട്. കാരണം കിണറ്റിൽ വെള്ളം കണ്ടാൽ നമ്മൾ അവിൽ മിൽക്ക് ഉണ്ടാക്കുമല്ലോ. അതുപോലെ ഇവിടെ അവിൽ കിട്ടില്ല, ഞാൻ കോൺഫ്ലെക്സ് ആണ് മേടിച്ചത്. കോൺഫ്ലെക്സും ആയിട്ടൊരു ഒരു ഇവിടുന്ന് ആദ്യം കോരുന്ന വെള്ളം കൊണ്ട് ഒരു കുക്കിംഗ് വീഡിയോയും ചെയ്യണം വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ ആദ്യമേ സിമെൻറ്റൊക്കെ കൊണ്ട് കൊടുത്തു, പക്ഷേ ഇവർ ആൾക്കാർ മോഷ്ടിച്ചു കൊണ്ടുവന്ന് പറഞ്ഞിട്ട് ഫിക്സ് ചെയ്തില്ല. ഞാൻ ഇപ്പോൾ പറഞ്ഞു വേണമെന്ന് പറഞ്ഞാൽ അപ്പം തന്നെ അവരെ കൊണ്ട് ഇത് ക്ലിയറൊക്കെ കൊണ്ടിരിച്ച് അത് ഫിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആൾക്കാരൊക്കെ ഒരു മണിയാകുമ്പോഴത്തേക്ക് എത്തും. അപ്പോഴത്തേക്കും നമുക്കിതിൻ്റെ ബാക്കി പരിപാടി ചെയ്യാം.
അങ്ങനെ കിണറിൻ്റെ മുകളിലുള്ള പൈപ്പൊക്കെ നമ്മൾ ഉറപ്പിച്ച് ശരിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളടുത്ത് കുറച്ച് റിബൺ പോലത്തെ സംഭവം ഉണ്ടായിരുന്നേ, അത് വെച്ച് ജസ്റ്റ് ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാണാനൊരു ഭംഗിക്ക്. എന്തായാലും ഇനാഗ്രേഷൻ ആണല്ലോ, അപ്പോൾ കുറച്ച് ഭംഗിയിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ആ റിബൺ കൊണ്ടൊക്കെ അവിടെ ഇവിടെയൊക്കെ കെട്ടി നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് കപ്പിയിലാണ് നമ്മൾ കയറിട്ടിട്ടുള്ളത്. മൂന്നാമത്തതിന് ഇടാനുള്ള കയറ് നമുക്ക് ഇനി ബാക്കി വാങ്ങണം. ഇതിട്ടപ്പോൾ തന്നെ കയറ് ഫിനിഷായി പോയി. അപ്പോൾ ഇതെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളൊരു ബോർഡ് റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, എല്ലാം എഴുതിയിട്ടുള്ളത്. നമ്മളെ എല്ലാ കിണറിലും നമ്മൾ ഇതേപോലത്തെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. അപ്പോൾ Malawi diary YouTube village development programme Kerala model well. അപ്പോൾ പത്താം തീയതിയാണ് നമ്മൾ, അതായത് ഇന്നലെയായിരുന്നു ഇനാഗ്രേറ്റ് ചെയ്തത്. പിന്നെ സപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ജെസിൽ ചേട്ടനാണ് സപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ വെച്ചിട്ടൊരു ബോർഡ് എഴുതി ഫ്ലാഗൊക്കെ വെച്ച് വരച്ചിട്ടുള്ളൊരു ബോർഡൊക്കെ എഴുതി അവിടെ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അങ്ങനെ ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മുടെ കിണർ നമ്മൾ ഇനാഗ്രേറ്റ് ചെയ്യാൻ പോവാണ്. വില്ലേജിലെ ആളുകളും കുട്ടികളൊക്കെ വരുന്നുണ്ട്.
നമ്മൾ ഇനാഗ്രേഷന് വേണ്ട അറേഞ്ച്മെൻറ്റുകളെല്ലാം ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇനിയൊരു മീറ്റിംഗ് ആണ്. എന്തിനാണ് നമ്മളിങ്ങനെ ഒരു കിണർ കുഴിച്ചതെന്നും എന്തൊക്കെയാണ് നമ്മൾ ചെയ്യുന്നതെന്നും എന്തൊക്കെയാണ് ഇവരുടെ ഭാഗത്ത് നിന്ന് ചെയ്യേണ്ട കാര്യങ്ങളെന്നുമൊക്കെ ഇവർക്കൊരു ബോധവൽക്കരണം കൊടുക്കുക. ഇനി മുമ്പോട്ട് ഉള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ സപ്പോർട്ട് എങ്ങനെയാണ് നിങ്ങൾക്ക് ഉണ്ടാവുക എന്നുള്ള കാര്യങ്ങളൊക്കെ ഇവർക്ക് പറഞ്ഞു കൊടുക്കുക. വേറൊരു വില്ലേജ് കമ്മിറ്റി ഉണ്ടാക്കിയിട്ടുണ്ട്. ആ കമ്മിറ്റി എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടതെന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇതുപോലെ തന്നെ നേഴ്സറി സ്കൂളുകൾ ഇങ്ങനെയുള്ള പല പല കാര്യങ്ങൾ ഇൻവോൾവ് ആകണം എന്ന് നമ്മൾ വിചാരിക്കുന്നുണ്ട്. അതൊക്കെ ഇവരുടെ ഒരു എന്താ പറയുക പെർഫോമൻസ് പോലെ ഇരിക്കും, ഇവരുടെ സഹകരണം പോലെ ഇരിക്കും എന്നൊക്കെ വില്ലേജിലെ ആളുകളോട് പറയാൻ വേണ്ടിയാണ് നമ്മൾ ഇപ്പോൾ ഇവിടെ ഒരു മീറ്റിംഗ് കൂടാൻ വേണ്ടി പോകുന്നത്. കേട്ടോ, ആളുകളെല്ലാം വന്നു തുടങ്ങിയിട്ടുണ്ട്, കുട്ടികളും ചേച്ചിമാരൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇനി മീറ്റിങ്ങിൻ്റെ വിശേഷങ്ങളിലേക്ക് പോവാം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് പ്രോഗ്രാം വെച്ചാലും മലാവിയെ സംബന്ധിച്ചോളം ഞായറാഴ്ചകളിൽ ആളുകൾ ഫ്രീ ആയിരിക്കും. ഞായറാഴ്ച ആൾക്കാരെ കിട്ടില്ല. തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി വരെ എല്ലാവരും ഉണ്ടാവും. ഞായറാഴ്ച ആളുകളുടെ പ്രാർത്ഥനയും പള്ളിയും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് ആളുകളെല്ലാം പല സ്ഥലത്തായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും വരുമ്പോൾ ആൾക്കാർ ചോദിക്കില്ല, എവിടെ ഇവിടുത്തെ ആണുങ്ങളെവിടെ, പെണ്ണുങ്ങളെവിടെ, ആൾക്കാരെ കാണുന്നില്ല എന്നൊക്കെ എല്ലാവരും പരാതി പറയുന്നുണ്ട്. നമുക്കൊരു ഞായറാഴ്ച കിട്ടത്തുള്ളൂ, അല്ലാത്തൊരു ദിവസം നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റില്ല. നമുക്ക് ജോലിയില്ലാത്ത സമയങ്ങളിൽ മാത്രമാണ് നമ്മൾ വില്ലേജ് ഡെവലപ്മെൻറ്റ് പ്രോഗ്രാം എന്നുള്ള നമ്മുടെ ഒരു സോഷ്യൽ വർക്കൊക്കെ ആയിട്ട് പുറത്തേക്ക് വരുന്നത്. അപ്പോൾ ഇപ്പോൾ ആളുകളൊക്കെ ഓരോരുത്തർ ഓരോ വഴിക്ക് പോയി, ചീഫ്മാരാണെങ്കിലും ഒക്കെ ഓരോ ഉത്തരവാദിത്തങ്ങളായിട്ട് ഓരോരോ വഴിക്ക് പോകും. ഓരോരുത്തർ ഇപ്പോൾ ചില ആൾക്കാർ രണ്ട് മണിയാകും വരാൻ, ഇപ്പോൾ ഒന്നര ആയി സമയം, നമ്മൾ ഒരു മണിക്ക് പറഞ്ഞാണ്, പക്ഷേ ആളുകൾ എത്തിയിട്ടില്ല. പലരും പല ചർച്ചുകളുടെയും ഓർഗനൈസേഷൻ്റെയും ഒക്കെ മീറ്റിങ്ങുകളും പരിപാടികളൊക്കെ ആയിട്ട് ഓരോരോ സ്ഥലത്താണെന്ന് പറയുന്നു. അപ്പോൾ വില്ലേജിലെ ആളുകളെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇനിയും കഴിഞ്ഞ മീറ്റിങ്ങിലൊന്നും ആൾക്കാരൊന്നും എത്തിയിട്ടില്ല, എത്തിക്കൊണ്ടിരിക്കുകയാണ് എത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയുന്നു. ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവരൊക്കെ നടന്ന് വരണം. നമ്മുടെ നാട്ടിലെ പോലെ വണ്ടിക്ക് വേഗം വരാൻ പറ്റില്ല, കിലോമീറ്ററുകൾ നടന്നാണ് ഇവർ പോയും വരികയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഒരു മണി എന്ന് പറഞ്ഞാൽ ഒരു മണിക്ക് എത്തിക്കോണാൻ പറ്റുന്നില്ല. ഇപ്പോൾ ഇത്രയും ആളുകളാണ് ആകെ ഇവിടെ എത്തിയിട്ടുള്ളത്. ബാക്കി ആൾക്കാരൊന്നും എത്തിയില്ല. അപ്പോൾ സിസ് ചീഫുമാരൊക്കെ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് എല്ലാവരെയും. വൺ ഒരു മണിയെന്ന് പറഞ്ഞല്ലേ നിങ്ങളെന്താ വരാത്തതെന്ന് വെച്ചിട്ട് നമുക്ക് ആരും ഒന്നും പറയാൻ പറ്റില്ല. ഞായറാഴ്ച ദിവസം നമുക്ക് ഒരിക്കലും ഒന്നും പറയാൻ പറ്റില്ല. തിങ്കളാഴ്ചയാണെങ്കിൽ ഗ്രാമത്തിലെ മുഴുവൻ ആളുകളും ഉണ്ടാവും. ഒരു വർക്കിംഗ് ഡേയിലാണ് നമ്മളിത് പ്ലാൻ ചെയ്യുന്നതെങ്കിൽ ഓക്കെ, പക്ഷേ അല്ലാത്ത ദിവസങ്ങൾ നമുക്ക് ഒരിക്കലും ഇവരെ ഒന്നും പറയാൻ പറ്റില്ല, ഇവിടുത്തെ ആൾക്കാരൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ നമുക്കുള്ള ആൾക്കാരെ വെച്ച് എത്ര ആൾക്കാർ വരുന്നോ ഒരു രണ്ട് മണി വരെ വെയിറ്റ് ചെയ്യാൻ വിചാരിക്കുന്നു. രണ്ട് മണിയാകുമ്പോൾ ഇനാഗ്രേറ്റ് ചെയ്യാം. അപ്പോൾ ഏകദേശം ആൾക്കാരൊക്കെ എത്തും. അല്ലാത്ത ആൾക്കാർക്ക് വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്ത് നിന്നിട്ടും കാര്യമില്ല, നമുക്ക് തിരിച്ച് ചെല്ലണം വീട്ടിലേക്ക്. സുമി ഒറ്റയ്ക്കുള്ള അവിടെ അറിയാമല്ലോ, സുമിക്കൊരു ഫിസിക്കലി അത്ര ഫിറ്റല്ല ആൾ. അപ്പോൾ ഒരാഴ്ച കൊണ്ടൊക്കെ ഓക്കെ വരുള്ളൂ. അപ്പം അത് കഴിയുമ്പോഴത്തേക്കും സുമി ഉണ്ടാവും. സുമി ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ ആക്റ്റീവായി ചേച്ചിമാരൊക്കെ ഒന്നുകൂടെ ഇൻവോൾവായി വന്നേനായിരുന്നു. അപ്പോൾ അതിൻ്റെ പോരായ്മകളൊക്കെ ഉണ്ടാവും. എനിവേ ഞാൻ കുറേ നേരം വന്നിട്ട് കേട്ടോ, ഒരുപാട് പരിപാടികളുണ്ടായിരുന്നു. ഫുഡ് അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു, അതുപോലെ തന്നെ ഇനാഗ്രേഷൻ വേണ്ട കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തു. ഇനിയിപ്പോൾ ആളുകളെ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഓരോ ആളുകളും പിന്നെ ഫുഡ് ഓരോരുത്തർ ഫുഡ് കുക്കിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വരുന്നുള്ളൂ.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമ്മളെന്തായാലും വലിയൊരു സന്തോഷത്തിൻ്റെ മുമ്പിലാണ് നിൽക്കുന്നത്. നമ്മളെ സംബന്ധിച്ചോളം ആളുകളുണ്ടാവുക, ക്രൗഡ് ഉണ്ടാവുക എന്നുള്ളതല്ല, ആളുകൾക്ക് ഉപകാരപ്പെടുന്നൊരു കാര്യം നമ്മൾ ആള് അവർക്ക് വേണ്ടി ചെയ്തു. അത് അവർക്ക് വേണ്ടി ഒരു ഇനാഗ്രേഷൻ സെറമണി നടത്തുന്നേ ഉള്ളൂ. <clears throat> വെള്ളമൊക്കെ അവർ ഉപ ഉപയോഗിക്കാൻ തുടങ്ങിയായിരുന്നു. വൺ വീക്കായി വെള്ളം ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്. ഞാൻ പറഞ്ഞവരോട് എന്നെ വെയിറ്റ് ചെയ്യേണ്ട, കാരണം സുമിക്ക് വയ്യാതിരുന്നതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് രണ്ടാഴ്ച വരാനേ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, കിണറിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞ് കഴിയാൻ വേണ്ടി നിൽക്കണ ആവശ്യമില്ല, വെള്ളം നിങ്ങൾ ഉപയോഗിച്ചോളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വെള്ളം ഉപയോഗിക്കാൻ അവർ തുടങ്ങിയായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ആ ഒരു ഒഫീഷ്യലി ആ ഒരു ആ, ചടങ്ങ് നടത്തുക എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഞാൻ ഓരോരുത്തർ ചേട്ടന്മാരൊക്കെ വരുന്നുണ്ട്. എനിവേ നമുക്ക് നോക്കാം. ചേട്ടന്മാർ ചേച്ചിമാരൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. എല്ലാ ആൾക്കാരെ വെച്ച് നമുക്ക് കാര്യങ്ങൾ പറയുക എന്നുള്ളതാണ്. ഇവരെ ബോധവൽക്കരണം കൊടുക്കുക, ഇവരുടെ ആ, എന്താ പറയുക, ഇൻവോൾവ്മെൻറ്റ്സ് കൂടുതലുണ്ടാക്കുക, അങ്ങനെ ചെറിയ ചെറിയ ഡെവലപ്മെൻറ്റൊക്കെ കൊണ്ടുവരാൻ പറ്റും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
Amati pala awiri pala atatu Mulungu amakhalapo.
അപ്പോൾ മജേവ സംസാരിക്കുകയാണ് കേട്ടോ.
And tisanapitirire ndi zochitika zathu izi, ena abe amakhala ndi mafunso kuti kuti tabwera kuzatani, zochitika ndi zitizo, koma zikhala kuna kuti tiyendere limodzi tiziziwe zimene aliyense wabwerera kuno ndi program imene tikufuna tipasane. Amenenso angakhale ndi mafunso afunse, aliyense apite kunyumba atatenga chinthu chenicheni chimene anatani anabwerera kuno. Ah, makolo tikhale omasuka kufunsa, ukonso tili omasuka kufunsa ete. Nkhani imene tabwerera lerolo, tili ndi chitsime apo chinayambika chaka chatha. Chisime.
അപ്പോൾ അങ്ങനെ നമ്മുടെ മീറ്റിംഗ് കഴിഞ്ഞിരിക്കുകയാണ്. മീറ്റിങ്ങിൽ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. ചേച്ചിമാരും കുട്ടികളൊക്കെ പാട്ടൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പാട്ടൊക്കെ പാടി നേരെ നമ്മുടെ കിണർ ഇനാഗ്രേറ്റ് ചെയ്യാൻ വേണ്ടി പോവാം കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ പാട്ടൊക്കെ പാടി നമ്മുടെ കിണർ ഇനാഗ്രേറ്റ് ചെയ്യാൻ വേണ്ടി പോവാം കേട്ടോ.
ഇത്തവണ കിണർ ഇനാഗ്രേറ്റ് ചെയ്യുന്നത് ഇവർ തന്നെയാണ് കേട്ടോ. മജാവ കാണിച്ചു കൊടുക്കും, അപ്പുറത്തെ ഭാഗത്തുനിന്ന് ചേച്ചിമാരത് ചെയ്യും. കാരണം ഇവർക്കായിട്ടുള്ളൊരു സന്തോഷമാണല്ലോ അത്. അതായത് ഒരുപാട് വെള്ളത്തിന് ബുദ്ധിമുട്ടുന്ന ആൾക്കാരാണ്. നമ്മുടെ നാട്ടിലത്തെ പോലെ ഓപ്പൺ വെല്ലുകളോ അങ്ങനെ ഒരുപാട് പൈപ്പ് സൗകര്യങ്ങളൊന്നും ഇല്ലാത്ത ആൾക്കാരാണ്. അപ്പോൾ ഇവർക്ക് ഇതേ മജാവ ഇതൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട് എങ്ങനെയാണ് വെള്ളം എടുക്കേണ്ടതെന്നുള്ളത്. അപ്പുറത്തുനിന്ന് വേറൊരു ചേച്ചി കോരാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അത് പതുക്കെ പതുക്കെ അവർ പഠിക്കും. അപ്പോൾ ഇവർ തന്നെയാണ് ഇനാഗ്രേറ്റ് ചെയ്യുന്നത്. അങ്ങനെ കുറേ നാളത്തെ ഒരു കഷ്ടപ്പാടായിരുന്നു ഈ ഒരു കിണർ എന്ന് പറയുന്നത്. നമ്മൾ ഒരുപാട് ഇതിന് ഇതിന് വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. കാരണം കുറേ പ്രതിസന്ധികൾ ഇതിൻ്റെ ഇടയിലൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ആ പ്രതിസന്ധികളൊക്കെ തരണം ചെയ്ത് ദേ ഇപ്പോൾ ഇനാഗ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ നമ്മുടെ ഈ ഒരു കിണർ എന്ന് പറയുന്നത്.
അപ്പൊ അങ്ങനെ നമ്മുടെ കിണറിൽ വെള്ളം കോരിട്ടോ. അപ്പൊ അങ്ങനെ വളരെ സന്തോഷത്തോടെ നമ്മുടെ കിണർ ഇനാഗ്രേറ്റ് ചെയ്ത് വെള്ളം കോരി എടുത്തു കേട്ടോ. ഒരുപാട് സന്തോഷം.
അപ്പൊ ചീഫ് തന്നെ ആദ്യമായിട്ട് നമ്മുടെ വെള്ളം കുടിക്കുക കേട്ടോ. അപ്പൊ നമ്മുടെ കിണർ ഇനാഗ്രേഷൻ ഭയങ്കര ആവേശകരമായി വളരെ സന്തോഷത്തോടെയൊക്കെ എല്ലാവരും ഏറ്റെടുത്തിരിക്കുകയാണ്. ഭയങ്കര പാട്ടും പരിപാടിയൊക്കെ ആയിട്ട് മുമ്പോട്ട് പോകുന്നുണ്ട്. എല്ലാവരും ആസ്വദിച്ചു. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നതാണ് നമ്മുടെ കിണർ ഇനാഗ്രേറ്റ് ചെയ്യുക എന്നുള്ളതായിരുന്നു. ഒരുപാട് നാളത്തെ നമ്മുടെ ആഗ്രഹമായിരുന്നു. MALAWI DIARYയുടെ ഏറ്റവും വലിയ കിണർ കേരളത്തിലെ നമ്മുടെ പഞ്ചായത്ത് കിണറുകൾക്ക് സാമ്യമാകുന്ന രീതിയിൽ വലിപ്പമുള്ള മൂന്ന് ഭാഗത്തു നിന്നും കപ്പിയും കയറും ഒഴിച്ച് വെള്ളം കോരിയെടുക്കാൻ പറ്റുന്ന ഒരു കിണർ നിർമ്മിക്കുക എന്നുള്ള നമ്മുടെ ആഗ്രഹമായിരുന്നു. അതിവിടെ പൂവണിഞ്ഞിരിക്കുകയാണ്. ഒരുപാട് മനുഷ്യർക്ക് ശുദ്ധമായ വെള്ളം കുടിക്കാനുള്ള ഒരു സംവിധാനം കൂടെ നമ്മൾ ഉണ്ടാക്കുകയുണ്ടായി. അപ്പൊ ഇന്നത്തെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അപ്പൊ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് മറ്റൊരു എപ്പിസോഡിൽ വരാം. പുതിയ ഡെവലപ്മെന്റുകളും നഴ്സറിയും സ്കൂളും ഒക്കെ നമ്മുടെ പണി നടക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ ബൈ. ബൈ.